രണ്ട് പ്രിയപ്പെട്ടവരെ ഞാനുള്ളത് കൂരിയാടാണ് കൂരിയാട് നമ്മളെ ഹൈവേയില് കൊളപ്പുറം പാടത്താണിത് മലപ്പുറം പാടത്ത് ജെ സി ബി അടക്കം ഒന്നായിട്ട് നമുക്ക് പിന്നെ അതാ പോയിട്ടുണ്ട് ഇതിൽ പിന്നെ സർവീസ് റോഡിൽ നോക്കുക രണ്ട് മൂന്ന് വാഹനങ്ങൾ കുടുങ്ങിയിട്ടുണ്ട് സർവീസ് റോഡ് മൊത്തം വെണ്ട് കയറിയിട്ടുണ്ട് വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമാണ് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ അത് വലിയൊരിതാണ് ജനങ്ങൾ ആരും അങ്ങോട്ട് പോവാതെയൊക്കെ വലിയ അപകട നമ്മൾ നമ്മളുള്ളത് എല്ലാവരും ആ മനസ്സിലാക്കുക കഴിയുന്നു ആൾക്കാർ ആരും ഇങ്ങോട്ട് വരരുത് അതും കൂടി അറിയിക്കുകയാണ് കാരണം നമുക്ക് പോകാൻ പറ്റൂല കാരണം എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന് അറിയില്ല കാരണം മൊത്തം ഇവിടെ ചെറിയൊരു പ്രശ്നങ്ങളൊന്നുമല്ല നമ്മൾ ആദ്യം പറഞ്ഞു കൊണ്ടിരിക്കുന്നതാണ് കാരണം അത്ര ഉയർച്ചയാണ് നമുക്കറിയാം ഈ കൂരിയാട് ഭാഗത്ത് ഭയങ്കര ഉയർച്ചയാണ് വന്നിട്ടുള്ളത് ഒരു നാലഞ്ച് ബിൽഡിങ്ങിൻ്റെ ഉയർച്ചയാണ് ഇവിടെ ഉള്ളത് റോഡ് പോകുന്നത് അത്രയും ഭാഗമുണ്ട് അപ്പോൾ മുഴുവനും ഈ ഭാഗത്തുള്ള വണ്ടികളും മൊത്തം സ്റ്റോപ്പ് ആയിരിക്കുകയാണ് ഹൈവേയും കൂടെയുള്ള മുഴുവൻ വണ്ടികളും നിർത്തിയിട്ടുണ്ട് ഇവരെ നിങ്ങൾ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ് മലപ്പുറം ഭാഗത്തുനിന്ന് ഒഴിവാക്കി പോവുക കാരണം ഈ ഭാഗത്തേക്ക് എല്ലാ സർവീസും നിർത്തി വെച്ചിരിക്കുകയാണ് ആ വീണില്ല ഇതപ്പോൾ കൂര്യാടാണ് പിന്നെ ഈ ഇത് ഒന്നായിട്ട് ഈ കെട്ടിപ്പൊന്തിച്ച ഇതൊന്നായിട്ട് പൊഴിഞ്ഞ അടിക്കണേ തകർന്നുകണേ ഇങ്ങോട്ട് ആരും വരണ്ട ഞങ്ങളപ്പം ഇവിടെ പെട്ടുകണേ അതുകൊണ്ട് ഈ പിന്നെ ഈ ഭാഗത്ത് ആരും വരണ്ടേ ഈ ആർക്കും അപകടം ഇല്ലാതാക്കാൻ നിങ്ങൾ ഇത് വരയ്ക്കുക അത്ര ഇപ്പം പറയാനുള്ളൂ ഈ കൂരാട് ഈ കെട്ടിപ്പൊന്തിച്ച് ഒന്നായിട്ട് തകർന്നു പോവുകയാണ് ഞങ്ങളിപ്പോൾ അതിൻ്റെ വേണ്ടി പട്ടി കുത്തിരിക്കുകയാണ് അസ്സാം വലിക്കും അതാ വണ്ടികൾ കുടുങ്ങിയേക്കണ്ട് രണ്ട് മൂന്ന് വണ്ടികൾ കുടുങ്ങിയാണ് ആൾക്കാരൊക്കെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ നന്നായിട്ട് പൊളിഞ്ഞിരിക്കണേ ഏതായാലും റോഡ് ഫുള്ള് വിണ്ടിറിയേട് ഭാഗത്ത് മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും നാട്ടുകാരുടെയും കൂടി പ്രതിഷേധ പ്രകടനം പ്രതിഷേധത്തിനിടയില് കെ എൻ ആർ സിയുടെ വാഹനം വന്നപ്പോൾ നാട്ടുകാർ തടയാണ് പ്രതിഷേധത്തിനിടയിലെ കെ എൻ ആർ സിയുടെ വാഹനം വന്നപ്പോൾ നാട്ടുകാർ തടയാണ്